ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹെയർ ഡൈസ് യൂസ് ചെയ്യുന്നത് മൂലം ഒരുപാട് ആൾക്കാർക്ക് അലർജീസ് ഉണ്ടാകാറുണ്ടല്ലേ. അതുകൊണ്ട് അവർ അമോണിയ ഫ്രീ ആയിട്ടുള്ള ഹെയർ ഡൈസ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കാറുള്ളത്. എന്നാൽ ഈ അമോണിയക്കാളും ഹാംഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് നമ്മുടെ പി പി ഡി. ഇത് അമോണിയക്കാളും നല്ല ഹാംഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. ഈ പി പി ഡി എന്ന് പറയുന്നത് പാരാഫീനൈൽ ഡൈ അമീൻ എന്നാണ്. ഇത് നമ്മുടെ ഡൈക്ക് നല്ല ബ്ലാക്ക് കളർ നൽകാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതിനോടൊപ്പം തന്നെ നമ്മുടെ തലയിൽ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ചില അലർജി പ്രശ്നങ്ങൾക്കും കാരണമാകുവേ. അതുപോലെ തന്നെ മുഖത്തും ശരീരത്തിലും പിഗ്മെന്റേഷൻ ഉണ്ടാകാൻ വേണ്ടിയിട്ട് കാരണമാകും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ഹെയർ ഡൈസ് വാങ്ങുമ്പോൾ അമോണിയ ഫ്രീ എന്നത് മാത്രമല്ല നോക്കേണ്ടത്, നമ്മുടെ പി പി ഡി ഫ്രീ ആണോ എന്ന് കൂടെ നോക്കണം. ഏറ്റവും നല്ലതെന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനും അതുപോലെ തന്നെ തലമുടിക്കും ഒരു പ്രശ്നം ഉണ്ടാക്കാത്ത രീതിയിലുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഡൈസ് തന്നെയാണ് നമുക്ക് ഏറ്റവും പ്രിയങ്കരം അല്ലെങ്കിൽ ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. ഒരു പേടിയില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റിയതും നമ്മുടെ നാച്ചുറൽ ഹെയർ ഡൈസ് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ഹെയർ ഡൈസ് ഒക്കെ യൂസ് ചെയ്യുന്നവരും അതുപോലെ തന്നെ യൂസ് ചെയ്തിട്ട് അലർജി പ്രശ്നങ്ങളും നമ്മുടെ സ്കിന്നിൽ പിഗ്മെന്റേഷനും അതുപോലെ തന്നെ ഡൾനെസ് ഒക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് നമുക്ക് നാച്ചുറലായിട്ട് വീട്ടിൽ എങ്ങനെ ഹെയർ ഡൈസ് ഉണ്ടാക്കിയെടുക്കാം എന്നതിനെ പറ്റിയാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ രണ്ട് ഹെയർ ഡൈസ് ഞാൻ ഇതിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൽ രണ്ടാമത് പറഞ്ഞത് ഞാൻ നേരത്തെ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടേ. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ എനിക്കൊരു ഈ ഇടയ്ക്ക് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നേ. കമൻറ്റ് മാത്രമല്ല, എന്നെ അറിയുന്ന ആൾക്കാർ കാണുമ്പോഴും അവരും പറയാറുണ്ട്, എനി എനിക്കിപ്പോൾ നാൽപ്പത് വയസ്സിന് മുകളിലായി, അല്ല എങ്കിൽ അമ്പത് വയസ്സിന് മുകളിലായി, എന്നിട്ടും മേക്കപ്പ് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. പക്ഷെ ഇങ്ങനെ ഉപയോഗിക്കുന്നവരെ കാണുമ്പോൾ ഒരു അരോചകമാണ്. അതായത് മേക്കപ്പും ഹെയർ ഡൈ ഒക്കെ ഉപയോഗിക്കുന്നവരെ കാണുമ്പോൾ ഒരു അരോചകമാണെന്ന് ചില ആൾക്കാർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ കമൻറ്റും കാണാറുണ്ടേ. അപ്പൊ ഇങ്ങനെ പറയുന്നവർ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ, എനിക്ക് അറുപത് വയസ്സായി, നിങ്ങളൊക്കെ ഉപയോഗിക്കുന്നെങ്കിലും ഞാൻ ഒരു ഹെയർ ഡൈയോ മേക്കപ്പോ ഒന്നും ഉപയോഗിക്കാതെയാണ് ഇതുവരെ ജീവിച്ചത്, എന്നാലും എനിക്ക് എൻ്റെ മനസ്സിന് കംഫർട്ടാണ് എന്ന രീതിയിലാണ് അവർ പറയുന്നത്. അപ്പോൾ എനിക്കതിൽ പറയാനുള്ളത് വളരെ റിഗ്രസീവായിട്ടുള്ള അല്ലെങ്കിൽ ഒരു പിന്തിരിപ്പൻ നയം എന്ന രീതിയിലാണ് അവർ ഈ ഈ കാര്യങ്ങൾ പറയുന്നത്. നമ്മൾ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ എങ്ങനെ പ്രസന്റ് ചെയ്യണം എന്ന് തീരുമാനിക്കേണ്ടതും മറ്റുള്ളവരല്ല, നമ്മളാണല്ലേ. അത് മറ്റുള്ളവരുടെ അഭിപ്രായത്തെ മാനിച്ചോ അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് പോലെ നമ്മൾ കേട്ടിട്ട് അല്ല നമ്മൾ നമ്മളെ ജീവിതം ജീവിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ പറയുന്ന ആൾക്കാർക്ക് അവർക്ക് മുടി കറുപ്പിക്കാൻ ഇഷ്ടമില്ല, അതുപോലെ തന്നെ മേക്കപ്പ് ചെയ്യാൻ ഇഷ്ടമില്ല, അങ്ങനെയുള്ളവർ അങ്ങനെ ജീവിച്ചോട്ടെ. ഇപ്പോൾ മേക്കപ്പ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, അല്ല എങ്കിൽ മേക്കപ്പ് ചെയ്യാൻ ഇഷ്ടമുണ്ട്, അതുപോലെ തന്നെ മുടി കറുപ്പിക്കാൻ ഇഷ്ടമുണ്ട്, നല്ല മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ട് നടക്കാൻ ഇഷ്ടമുണ്ട് എന്ന് പറയുന്നവരെ അവരുടെ വഴിക്ക് വിട്ടേക്കല്ലേ. നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ പിന്തിരിപ്പക്കാർ കുറച്ച് ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ തന്നെ ഉണ്ട്. അവര് ജീവിക്കുന്നത് പോലെ ബാക്കിയുള്ളവർ ജീവിക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് നടക്കണ കാര്യമല്ല. അപ്പോഴത്തേക്ക് നിങ്ങൾ എങ്ങനെയാണ് ജീവിക്കുന്നത്, അതായത് നിങ്ങൾ എങ്ങനെയാണ് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നത് ആ രീതിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് മനസ്സൊന്ന് പാകപ്പെടുത്തിയെടുക്കുക. അല്ലാതെ മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് നമ്മൾ ഹെയർ ഡൈ ഉപയോഗിക്കാനോ ഉപയോഗിക്കാതിരിക്കാനോ അതുപോലെ തന്നെ മേക്കപ്പ് ഉപയോഗിക്കാതിരിക്കാനോ ശ്രമിക്കേണ്ട കാര്യം നമുക്കില്ല. പല സ്ത്രീകൾക്കും അവരുടെ ഇഷ്ടം നടക്കാതെ നടക്കാതെ പോകാറുണ്ടല്ലേ. അവർക്ക് ചിലപ്പോൾ ഡൈ ഉപയോഗിച്ച് ജീവിക്കണമെന്നുണ്ട്, അതുപോലെ തന്നെ മേക്കപ്പ് ചെയ്യണമെന്നുണ്ട്, മോഡേൺ ഡ്രസ്സ് ഇടണമെന്നുണ്ട്. പക്ഷേ ഇങ്ങനത്തെ കുറച്ച് പിന്തിരിപ്പൻ ആൾക്കാരുടെ സംസാരം അല്ലെങ്കിൽ അവരുടെ രീതി അനുസരിച്ച് ഇവർ ചെയ്യാൻ വേണ്ടിയിട്ട് മടിക്കും. ഇങ്ങനെയുള്ള ആൾക്കാർ സമൂഹത്തിലുണ്ടെങ്കിൽ അവർ അവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മളത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മളുടെ ഇഷ്ടം എന്താണോ അതനുസരിച്ച് ജീവിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരോട് ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കുറച്ചൊക്കെ ഒന്ന് പ്രോഗ്രസീവായിട്ട് ചിന്തിക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. നമുക്ക് നാൽപ്പത് വയസ്സോ അല്ലെങ്കിൽ അമ്പത് വയസ്സോ അല്ലെങ്കിൽ അറുപത് വയസ്സോ ആയിക്കോട്ടെ, എങ്ങനെ ജീവിക്കണം, എങ്ങനെ ഒരുങ്ങണം, എങ്ങനെ നടക്കണം, ഏത് തരത്തിലുള്ള ഡ്രസ്സ് ഇടണം എന്നൊക്കെ തീരുമാനിക്കാനുള്ള റൈറ്റ്സ് നമുക്കുണ്ട്. അത് നമ്മുടെ അവകാശമാണ്, അത് നമ്മുടെ സ്വാതന്ത്ര്യമാണ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കുക. നിങ്ങളുടെ ഇത്തരത്തിലുള്ള ഇഷ്ടത്തിലേക്ക് കൈകടത്താൻ വേണ്ടിയിട്ട് ആരെയും നിങ്ങൾ സമ്മതിക്കരുതേ. അപ്പോൾ നമുക്ക് നമ്മുടെ ഹെയർ ഡൈയുടെ ഡീറ്റെയിൽഡ് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ രണ്ട് രീ രണ്ട് ഡൈയുടെ കാര്യം ഞാൻ പറയുന്നത്, രണ്ട് രീതിയിലുള്ള ഡൈയുടെ കാര്യം ഞാൻ പറയുന്നുണ്ട്. ഇത് രണ്ടും നമുക്ക് നാച്ചുറലായിട്ട് സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ രണ്ട് നാച്ചുറൽ ഡൈസ് ആണ്. ഇത് ഒരു ഹാംഫുൾ എഫക്റ്റോ ഒരു അലർജി പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവുന്ന ഐറ്റംസ് അല്ല. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കി എടുക്കണമെന്ന് നോക്കാം. ആദ്യത്തേതെന്ന് പറയുന്നത് നമ്മുടെ കരിഞ്ചീരകം ഉപയോഗിച്ചിട്ടുള്ളതാണ്. കരിഞ്ചീരകം എന്ന് പറയുന്നത് മുടി വളർച്ചയ്ക്ക്, മുടി നല്ല തഴച്ച് വളരുന്നതിന്, അതുപോലെ തന്നെ നല്ല ബ്ലാക്ക് കളർ ലഭിക്കാനും, അതുപോലെ തന്നെ ഡാൻഡ്രഫ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് റിമൂവ് ആവാനും, അതുപോലെ തന്നെ ഇതിൽ anti bacterial anti fungal effect ഉണ്ട്. അതുകൊണ്ട് നമുക്ക് തലയിൽ എന്തെങ്കിലും ചൊറിച്ചിലോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യാനും ഈ കരിഞ്ചീരകം ഹെൽപ്പ് ചെയ്യേ. അപ്പോൾ ഈ ഒരു കരിഞ്ചീരകം എന്ന് പറയുന്നത് നമുക്ക് തിരിഞ്ഞും പിരിഞ്ഞും നോക്കാതെ തന്നെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഐറ്റമാണ്. ആദ്യം ഞാൻ പറഞ്ഞു കുറച്ച് കരിഞ്ചീരകമാണ് ആവശ്യമായിട്ടുള്ളത്. രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഉലുവയാണേ. ഉലുവയെ പറ്റി എല്ലാവർക്കും അറിയാം അറിയാം നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് ഏറ്റവും ഗുണം നൽകുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ ഉലുവ. മുടി നല്ല തഴച്ച് വളരാൻ, അതുപോലെ തന്നെ ഡാൻഡ്രഫ് വല്ലതും ഉണ്ടെങ്കിൽ അത് റിമൂവ് ആവാൻ, അതുപോലെ തന്നെ നല്ല കരുത്തുറ്റതാക്കാനും മുടിയെ നല്ല ആരോഗ്യമുള്ളതാക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് ഉലുവ. അതുപോലെ തന്നെ പ്രീ മെച്ചുർ ഗ്രേയിങ്ങിനെയൊക്കെ നല്ല രീതിയിൽ തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റവും കൂടിയാണ് നമ്മുടെ ഉലുവ. ഇപ്പൊ രണ്ട് ഐറ്റംസ് ആയി. ഇനി നമ്മുടെ മൂന്നാമത് വേണ്ടത് നമ്മുടെ നെല്ലിക്ക പൊടിയാണേ. നമ്മുടെ ആംല പൊടി എന്ന് പറയുന്നത് നമുക്ക് എല്ലാ ആയുർവേദ ഷോപ്പുകളിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതുപോലെ നമുക്ക് അങ്ങനെ കിട്ടിയില്ല എങ്കിൽ ഓൺലൈനായിട്ട് നമുക്ക് ലഭിക്കുന്നതാണേ. നമ്മുടെ നെല്ലിക്ക പൊടി മുടി നല്ല രീതിയിൽ തഴച്ച് വളരാനും അതുപോലെ തന്നെ നല്ല ആരോഗ്യത്തോടെ കട്ടിയിൽ ഇതുപോലെ നല്ല കട്ടിയിൽ വളരാനും സഹായിക്കുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ നെല്ലിക്കപ്പൊടി. അപ്പോൾ ഞാൻ ഇത് പറയാൻ കാരണം എന്ന് പറയുന്നത് നെല്ലിക്ക ഉപയോഗിച്ചിട്ടുള്ള ഒരു എണ്ണയാണ് ഞാൻ സാധാരണ ഉപയോഗിക്കുന്നത്. എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവർക്ക് അറിയാം അറിയാം ഡാബർ ആംല എന്ന് പറയുന്ന ഒരു എണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അത് നമ്മുടെ നെല്ലിക്ക ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു എണ്ണയാണ്. അപ്പോൾ നല്ല നമ്മുടെ മുടി നല്ല രീതിയിൽ നല്ല കട്ടിയിൽ തഴച്ച് വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുക. അത് അതുകൊണ്ടാണ് ഞാൻ ഇത് നല്ല ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. നെല്ലിക്ക നമ്മൾ ഏത് രീതിയിൽ ഉപയോഗിച്ചാലും അത് നമ്മുടെ മുടിക്ക് നല്ല ഹെൽത്തിയാണ്. അതുപോലെ തന്നെ നല്ല മുടി നല്ല ആരോഗ്യത്തോടെ നല്ല കട്ടിയിൽ നല്ല കറ കറ കറു കറ കളറിൽ വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് മുടി വേരുകളെ നല്ല ശക്തിപ്പെടുത്താനും ഈ നെല്ലിക്കപ്പൊടി ഹെൽപ്പ് ചെയ്യേ. അപ്പോൾ നമുക്ക് ഈ ഹെയർ ഡൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ മൂന്ന് ഐറ്റമാണ് വേണ്ടത്. ആദ്യത്തെ കരിഞ്ജീരകം, രണ്ടാമത്തെ ഉലുവ, മൂന്നാമത്തത് നെല്ലിക്കപ്പൊടി. അടുത്ത് നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഒരു പാനിലേക്ക് ഒരു നാല് ടീസ്പൂൺ കരിഞ്ജീരകം ആഡ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ കുറച്ച് ഉലുവയും കൂടെ ചേർക്കണം കേട്ടോ. ഉലുവ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ എത്രയാണോ കരിഞ്ജീരകം എടുത്തത് അതിൻ്റെ പകുതി മാത്രമാണ് നമ്മൾ ഉലുവ ആഡ് ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മൾ കരിഞ്ജീരകം നാല് ടീസ്പൂണാണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ പകുതി, അതായത് രണ്ട് ടീസ്പൂണ് ഉലുവ എടുത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ കരിഞ്ജീരകവും ഉലുവയും കൂടെ നല്ലവണ്ണം ഒന്ന് വറുത്തെടുക്കണം. അതായത് നല്ലവണ്ണം ഒന്ന് മൂപ്പിച്ചെടുക്കണം. നല്ല മൂത്ത് വരുമ്പോൾ ഇത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നല്ലവണ്ണം ഒന്ന് പൊടിച്ചെടുക്കാവേ. അതിനുശേഷം പാനിലേക്ക് ഒരു സ്പൂണ് നെല്ലിക്കപ്പൊടിയിട്ട് അതും ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോകാതെ ഒന്ന് ചൂടാക്കി എടുക്കണം. അതിനുശേഷം നമ്മൾ തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുന്ന കരിഞ്ജീരകത്തിൻ്റെ ഉലുവയുടെ പൊടിയിലേക്ക് ഈ നെല്ലി ചൂടാക്കിയ നെല്ലിക്കപ്പൊടിയും കൂടെ ആഡ് ചെയ്തതിന് ശേഷം ശ്രദ്ധിക്കുക, ഇതെല്ലാം കൂടെ എല്ലാം ചെയ്യുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ചെയ്യാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളിത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് തേയില വെള്ളമാണേ. ഒരു ഗ്ലാസ് വെള്ളത്തിൽ രണ്ട് ടീസ്പൂൺ നമ്മൾ തേയിലപ്പൊടിയിട്ട് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. നല്ല എന്ന് വെച്ചാൽ നല്ല കടുപ്പത്തിൽ തിളപ്പിച്ചെടുക്കണം. എന്നിട്ട് ഈ നമ്മുടെ തേയില നല്ലവണ്ണം തിളച്ച് വരുന്ന സമയത്ത് അതൊന്ന് അരിച്ച് മാറ്റിയതിന് ശേഷം ഈ തേയില വെള്ളം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പൊടിയിലെ മിക്സിലേക്ക് ആഡ് ചെയ്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, അമിതമായിട്ട് അത് ലൂസ് ആകാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് തലയിൽ അത് ഇരിക്കാൻ കണക്കിന് വേണം അപ്ലൈ ചെയ്യാൻ വേ അത് നമ്മൾ വെള്ളം ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലായെങ്കിൽ നമ്മൾ ചിലപ്പോൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അത് ഒഴുകി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അമിതമായിട്ട് നമ്മൾ തേയില വെള്ളം അതിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. നമ്മൾ മിക്സ് ചെയ്ത് തലയിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ അത് തലമുടിയിൽ ഇരിക്കണം. ആ രീതിയിൽ നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. ഇങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ നല്ലെണ്ണ കൂടെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുതേ. ഇങ്ങനെ നല്ലെണ്ണ ആഡ് ചെയ്തിട്ട് ഒരു രാത്രി ഫുള്ളും ഒരു ഇരുമ്പ് ചീനച്ചട്ടിയിൽ നമ്മൾ അടച്ചു വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ നമ്മൾ കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ ഇത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് നല്ല മുടിയിലെല്ലാം നല്ല രീതിയിൽ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് നോർമൽ വെള്ളത്തിൽ കഴുകിക്കളയാം. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഷാംപൂസ് ഒന്നും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. നോർമൽ വെള്ളത്തിൽ നമുക്കിത് കഴുകിക്കളയാം. അപ്പോൾ ഈ ഒരു ഹെയർ ഡൈ എന്ന് പറയുന്നത് നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള നല്ല നല്ല റിസൾട്ട് തരുന്ന ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ട്രൈ ചെയ്യാൻ പറ്റാത്തവർ, അതായത് ഇത് നിങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല എന്നെങ്കിൽ വേറെ രണ്ടാമത്തെ ഒരു ഐറ്റം ഉണ്ട്, വേറൊരു ഹെയർ ഡൈ. അത് നമുക്ക് നാച്ചുറലായിട്ട് സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് ഉപയോഗിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഹെയർ ഡൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ആവശ്യമുള്ളത് നമ്മളെ കടുകാണേ. അപ്പോൾ കടുക് എല്ലാവർക്കും അറിയാന്നുള്ളതാണ്. നമ്മുടെ ഫുഡിന്റെ കാര്യത്തിൽ മാത്രമല്ല, നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് അതുപോലെ തന്നെ മുടിയുടെ നിറമെല്ലാം അതുപോലെ നിലനിർത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് കടുക്. മുടിയുടെ കട്ടി കൂട്ടാനും അതുപോലെ തന്നെ ഗ്രേയിങ് തടയാനും മുടി നല്ല രീതിയിൽ വളരാനും സഹായിക്കുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ കടുക്. അപ്പോൾ രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ പറമ്പിലൊക്കെ ഉള്ള മറ്റൊരു ഐറ്റമാണ്, വേറെ ഒന്നുമല്ല, നമ്മുടെ കറിവേപ്പില.
അപ്പോൾ കറിവേപ്പില കാര്യവും എല്ലാവർക്കും അറിയാം, നല്ല ബെനിഫിഷ്യൽ ആയിട്ടുള്ള, അതായത് നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് നല്ല ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് നമ്മുടെ കറിവേപ്പില. നമ്മുടെ കറിവേപ്പില വൈ വൈറ്റമിൻ ബി ഉണ്ട്, അതുപോലെ തന്നെ ബീറ്റ കരോട്ടിൻ ഉണ്ട്, ആന്റി ഓക്സിഡൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കാൽപ്പിലെ മെലാനിന്റെ സ്റ്റിമുലേഷനെ സഹായിക്കുകയും അതുവഴി നമ്മുടെ പ്രീമെച്ചർ ഗ്രേയിങ്ങിനെ തടയാനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുവേ. മാത്രമല്ല നമ്മുടെ ഹെയർ ഫാൾ കുറയ്ക്കാനും ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യാൻ നമ്മുടെ കറിവേപ്പില ബെസ്റ്റ് ആണ്. അപ്പോൾ നമ്മുടെ കടുകും കറിവേപ്പിലയും മാത്രം വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള കടുക് എന്ന് പറയുന്ന ഒരു വെറും നാല് സ്പൂൺ കടുക് എടുക്കുക. അത് നല്ലവണ്ണം ഒന്ന് ചൂടാക്കി എടുക്കുക. ഇത് നല്ലവണ്ണം ചൂടായി വരുന്ന സമയത്ത് ഇത് പൊട്ടും. പൊട്ടി അത് കറക്കും. കറക്കുക എന്ന് പറയുമ്പോൾ അത് കരിഞ്ഞു പോകുന്നൊരവസ്ഥയിലല്ല, അത് എന്താ പറയുക, നല്ല രീതിയിൽ പൊടിയും, ചെറുതായിട്ട് പൊടിയുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ആ സമയമാകുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുക. അതുപോലെ തന്നെ അത് ഓഫ് ചെയ്ത് വെച്ച് മാറ്റി വയ്ക്കുക തണുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഒരു പിടി അളവിൽ നമ്മൾ കറിവേപ്പില എടുക്കുക. കറിവേപ്പില ഇതുപോലെ ഒരു പാനിലിട്ട് നല്ലവണ്ണം ഒന്ന് ചൂടാക്കി ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ ഒന്ന് ചൂടാക്കി കൊടുക്കുക. ശ്രദ്ധിക്കുക, ലോ ഫ്ലെയിമിൽ ഇടാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഇത് ഈ ഇല കളറൊക്കെ മാറി ഒരു ബ്രൗൺ കളറായി വരും. അതുപോലെ തന്നെ നമ്മൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അത് പൊടിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയിൽ വരികയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ പൊടിഞ്ഞു പോകുന്ന അവസ്ഥയിൽ നമ്മൾ ഇത് സ്റ്റോപ്പ് ചെയ്യണം. സ്റ്റോപ്പ് ചെയ്തിട്ട് അതും തണുത്തതിന് ശേഷം നമ്മുടെ കറിവേപ്പിലയും കടുകും കൂടെ നല്ലവണ്ണം ഒന്ന് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തിട്ട് നമുക്കിത് നമുക്ക് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കിയിട്ട് സൂക്ഷിക്കാവുന്നതാണ്. ആവശ്യാനുസരണം നമുക്ക് അതെടുത്ത് ഒരു മൂന്ന് സ്പൂണ് നമ്മുടെ ഈ പൊടി എടുക്കുകയാണെങ്കിൽ അതിലേക്ക് ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയോ അല്ല എങ്കിൽ രണ്ട് സ്പൂണ് നമ്മുടെ നല്ലെണ്ണയോ ആഡ് ചെയ്തിട്ട് നമുക്കിത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് നോർമൽ വെള്ളത്തിൽ തന്നെ കഴുകിക്കളയാം. നേരത്തെ പറഞ്ഞതുപോലെ ഷാമ്പൂസ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. അപ്പോൾ ഇത് രണ്ടും നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല റിസൾട്ട് കിട്ടുകയും ചെയ്യും. അലർജിയോ കാര്യങ്ങളോ ഒന്നും പേടിക്കുകയും വേണ്ട. ഇത് നമുക്ക് ആഴ്ചയിൽ ഒരു മൂന്ന് നാല് ദിവസം നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടി നല്ല രീതിയിൽ നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതായത് ഗ്രേയിങ് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ മാസത്തിൽ എല്ലാ മാസത്തിൽ ഒരു നാലഞ്ച് തവണയെങ്കിലും ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്, കുറഞ്ഞത് ഒരു നാലഞ്ച് തവണയെങ്കിലും മാസത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ പിന്നെ നമ്മൾ അതായത് ഒരു മാസം നമ്മൾ ഉപയോഗിക്കുമ്പോൾ അറിയാം നമ്മുടെ മുടിയുടെ കണ്ടീഷൻ എന്താണെന്ന്. അതിനുശേഷം അതിനനുസരിച്ച് നമ്മൾ അതിൻ്റെ എണ്ണം കുറച്ച് കുറച്ച് കൊണ്ടുവരിക. ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് തുടരാൻ വേണ്ടിയിട്ട് മറക്കരുത്. തുടർന്നാൽ മാത്രമേ നമുക്കത് ആ കളറ് അതുപോലെ നിലനിർത്തി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റുകയുള്ളൂ കേട്ടോ. അതുകൊണ്ട് അമിതമായിട്ട് ഗ്രേയിങ് ഉള്ളവരാണെങ്കിൽ, നരച്ചിട്ട് മുടി നരച്ചിട്ട് അമിതമായിട്ട് നര ഉണ്ടെങ്കിൽ അവർ ഇത് ആഴ്ചയിൽ നാലഞ്ച് ദിവസമെങ്കിലും എല്ലാ ദിവസവും ഉപയോഗിച്ചാലും നമുക്ക് അതിൻ്റെ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അങ്ങനെ ഉപയോഗിക്കുക. അല്ല അല്ല എങ്കിൽ ആഴ്ചയിൽ നാലഞ്ച് ദിവസം ഉപയോഗിക്കുക. സോറി, മാസത്തിൽ നാലഞ്ച് ദിവസം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. നേരത്തെ പറഞ്ഞപ്പോൾ മാറിപ്പോയതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് സിമ്പിളായിട്ട് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ രണ്ട് ഹെയർ ഡൈ ആണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൻ്റെ ഫീഡ്ബാക്കും കാര്യങ്ങളെല്ലാം നിങ്ങളൊന്ന് അറിയിക്കാനും മറക്കരുത്. ഇത് നമ്മുടെ മുപ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ തന്നെ ഇപ്പം തലമുടി നരച്ച് തുടങ്ങാറുണ്ടല്ലേ, അപ്പോൾ അവർക്ക് വേണമെങ്കിലും ഈ ഹെയർ ഡൈസ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അതായത് നമ്മൾ നമ്മൾ കെമിക്കലായിട്ട് കെമിക്കൽ ഹെയർ ഡൈസ് ഒക്കെ വാങ്ങിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ഒരു നര കണ്ടിട്ട് നമ്മൾ വാങ്ങിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ബാക്കി മുടിയും കൂടെ പെട്ടെന്ന് നരയ്ക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒരു നര ഉണ്ടെങ്കിലും അതൊന്ന് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അത് അമിതമായിട്ട് വരുന്നെന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രം നമ്മുടെ ഹെയർ ഡൈ, അതും നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അല്ലാതെ നമ്മൾ കെമിക്കൽ അടങ്ങിയ ഹെയർ ഡൈസ് ഒക്കെ വാങ്ങിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി ഉള്ളതിനേക്കാൾ ഇരട്ടിക്ക് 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 നരയ്ക്കാനേ ചാൻസ് ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ മസ്റ്റായിട്ട് നമ്മുടെ കെമിക്കൽ ഫ്രീ ഷാ സോറി കെമിക്കൽ ഫ്രീ നമ്മുടെ ഹെയർ ഡൈ തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വേറൊരു ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.